നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ. നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ. നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ. നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ.
ഹല്ലേലൂയ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഇതിന്റെ ഈ ശുശ്രൂഷയുടെ ആരംഭത്തിൽ ഞാൻ താഴ്മയോട് പറയുകയാണ്, നിങ്ങൾ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ചൊരു കൂട്ടായ്മയോടുകൂടി പ്രാർത്ഥിക്കാം. ഒരുപക്ഷെ നിങ്ങൾ ഈ പ്രതിഷ്ഠ, വിമല ഹൃദയ പ്രതിഷ്ഠ പങ്കെടുക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിൽ ഒത്തിരിയധികം ആവശ്യങ്ങളുണ്ടായിരിക്കാം, ഒത്തിരിയധികം ആഗ്രഹങ്ങളുണ്ടായിരിക്കാം. ആഗ്രഹങ്ങളെ പരിശുദ്ധ അമ്മയോട് ചേർത്ത് വെക്കാം. അമ്മയ്ക്കൊരു പ്രത്യേകതയുണ്ട്. അമ്മയ്ക്ക് മനുഷ്യരുടെ ആഗ്രഹങ്ങളെ ദൈവത്തിന്റെ അടുക്കലേക്ക് എത്തിക്കാനുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു സഹായ മനസ്കതയുണ്ട്. അതുകൊണ്ട് അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ചു. ഈ കൂട്ടായ്മയിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളെയും പ്രാർത്ഥനാ ആവശ്യങ്ങളെയും പരിശുദ്ധ അമ്മ വഴി ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കാം. പരിശുദ്ധ അമ്മ കൊണ്ടുവരുന്ന വ്യക്തിയെയും പരിശുദ്ധ അമ്മ കൊണ്ടുവരുന്ന നിയോഗങ്ങളെയും ഈശോ ഒരിക്കലും തള്ളിക്കളയുകയില്ല. അതുകൊണ്ട് നമുക്ക് ഏറ്റവും ശക്തിയോടെ വിശ്വാസത്തോടെ ദൈവത്തെ മഹത്വപ്പെടുത്താം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. ദൈവത്തിന്റെ കൃപ നിങ്ങളുടെ മേലുണ്ടാകട്ടെ. ഹാലലുയാ, ഹാലലുയാ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഹാലലുയാ, ഹാലലുയാ, ഹാലലുയാ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ആമേൻ.
കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ. കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ.
പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തി ജ്വലിക്കണമേ. പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തി ജ്വലിക്കണമേ.
സ്നേഹമുള്ളവരെ, പന്തക്കുസ്ത പ്രാർത്ഥന നമുക്ക് ഒരുമിച്ച് എല്ലാം ഏറ്റവും ഭക്തിയോടെ ഒരു കൂട്ടായ്മയായിട്ട് ചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ,
പരിശുദ്ധാത്മാവേ വരണമേ,
അങ്ങയുടെ ഇഷ്ടദാസിയായ
അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ
പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥത വഴി
ശക്തമായ മധ്യസ്ഥത വഴി എന്നിൽ വന്ന് നിറയണമേ,
എന്നിൽ വന്ന് നിറയണമേ, എന്നിൽ വസിച്ചെന്നെ നയിക്കണമേ.
എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നെ ചലിപ്പിക്കണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നെ ചലിപ്പിക്കണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നിൽ നിറയണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നിൽ നിറയണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നെ മുദ്രയടിക്കണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നെ മുദ്രയടിക്കണമേ.
പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ.
പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ.
പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ
പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ.
വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ.
എന്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ.
അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുന്നിൽ പ്രകാശിപ്പിക്കുവാൻ കൃപ തരണമേ.
അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുന്നിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ.
ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ഈ ഏഴാമത്തെ ദിനം വിശുദ്ധിയിൽ ജീവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ നമുക്കെല്ലാവർക്കും നൽകുന്ന ഒരു പുണ്യമാണ് വിശുദ്ധി. ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ വേണ്ടി പരിശ്രമിക്കാം. വിശുദ്ധി കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുകയില്ല. എബ്രായ ലേഖനം പന്ത്രണ്ട് പതിനാല്.
ഇന്ന് വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ജീവിതത്തില് ഒരു വിശുദ്ധനാകാൻ ആഗ്രഹിക്കാം, വിശുദ്ധനാകാൻ അല്ലെങ്കിൽ വിശുദ്ധിയാകാൻ ദാഹിക്കാം, വിശുദ്ധിക്ക് വേണ്ടി ദാഹം ഉണ്ടാകാം. എഫേസോസുകാർക്ക് ഇത് ലേഖനത്തിന്റെ ഒന്നാം അധ്യായം നാലാമത്തെ തിരുവചനത്തില് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, തന്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. നമ്മളെ ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്നത് വിശുദ്ധിയാകാനും വിശുദ്ധനാകാനും വേണ്ടിയാണ്. ഈ വിമല ഹൃദയ പ്രതിഷ്ഠയിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ ഉള്ളിൽ നിന്ന് ശക്തമായിട്ട് ആഗ്രഹിച്ച് വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട്, വിശുദ്ധിയുള്ള ഒരു മകനും മകളുമായിട്ട് നമ്മുടെ കുടുംബത്തിന് വിശുദ്ധി ഉണ്ടാകാൻ വേണ്ടി, ജോബ് തന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് പരിഹാരം ചെയ്തത് വിശുദ്ധിക്ക് വേണ്ടിയാണ്. മരിയ ഗൊരേത്തി രക്തസാക്ഷിയായത് വിശുദ്ധിക്ക് വേണ്ടിയാണ്. ജോസഫ് പോത്തിഫറിന്റെ ഭാര്യയുടെ മുമ്പിൽ കീഴടങ്ങാതെ ഓടിയത് വിശുദ്ധി എന്ന പുണ്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയാണ്. സൂസന്ന പാപം ചെയ്യാതെ മരിക്കാൻ തയ്യാറായത് വിശുദ്ധി എന്ന പുണ്യത്തിന് വേണ്ടിയാണ്. ആഗ്നസ് ജീവിത രക്തസാക്ഷിണിയായത് വിശുദ്ധി എന്ന പുണ്യത്തിന് വേണ്ടിയാണ്. അഗാത്ത രക്തസാക്ഷിണിയായത് വിശുദ്ധി എന്ന പുണ്യത്തിന് വേണ്ടിയാണ്. ഈ വിശുദ്ധി നമ്മളിൽ നിറയാൻ വേണ്ടി ആഗ്രഹിക്കാം. ഒരു നിമിഷം വിശുദ്ധി എന്ന പുണ്യ പുണ്യത്തിന് വേണ്ടി കരങ്ങളുയർത്തി ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കാം. ഹാലലുയാ, ഹാലലുയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹാലലുയാ, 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 ആമേൻ. യേശുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വചനങ്ങളെ നമ്മൾ ധ്യാനിക്കാം. അതായത് കറയറ്റ ജീവിതം നയിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഈശോ പ്രമാണങ്ങളെ ലഘൂകരിക്കുകയല്ല, വളരെയധികം കർക്കശമായിട്ട് വെളിപ്പെടുത്തുകയാണ്. വ്യഭിചാരം ശരീരം കൊണ്ട് ചെയ്ത പാപമായിട്ട് പഴയ നിയമം കണ്ടുവെങ്കിൽ അല്പം കൂടെ അതിന്റെ ഗ്രേഡ് കൂട്ടി ഈശോ പറയുന്നുണ്ട്, ആസക്തിയോടുകൂടി ഉള്ളിൽ നോക്കിയാൽ തന്നെ അത് വ്യഭിചാരമാണ്. ആസക്തിയോടുകൂടി നോക്കിയാൽ തന്നെ വ്യഭിചാരമാണ്. അല്ലെങ്കിൽ സഹോദരനെ ഭോഷാന്ന് വിളിച്ചാൽ തന്നെ ആ കൊലപാതകിയാണ്. അപ്പോൾ അത്രമാത്രം ഇതിന്റെയൊക്കെ ഉള്ളിലെ വിശുദ്ധിയെ കർത്താവ് ഗൗരവത്തോടുകൂടി കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ കറയറ്റ ജീവിതത്തിന് വളരെ ഗൗരവമുണ്ട്. അതുകൊണ്ടാണ് ഈശോ ഈ നിഷ്കപടനായ യഥാർത്ഥ ഇസ്രായേൽക്കാരനെന്ന് നഥാനിയേലിനെ വിളിക്കുന്നുണ്ട്. അത്തിമരത്തിന്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ കണ്ടു എന്ന് പറയുമ്പോൾ ഒരിക്കലും അവന്റെ ബാഹ്യ രൂപത്തെ കണ്ടു എന്നല്ല അർത്ഥമാക്കുന്നത്, അവന്റെ ഉള്ള് കണ്ടു എന്നാണ്. അവന്റെ രഹസ്യം അതാണ് നിഷ്കപടൻ, ഉള്ള് കണ്ടു. പതിനഞ്ചാമത്തെ സങ്കീർത്തനത്തില് എപ്പോഴും നമ്മൾ ഈ വിശുദ്ധിയെക്കുറിച്ച് കർത്താവിന്റെ സന്നിധിയിൽ അല്ലെ കർത്താവിന്റെ കൂടാരത്തിൽ ആര് വസിക്കും, അവിടുത്തെ വിശുദ്ധഗിരിയിൽ ആര് വിശ്രമിക്കുമെന്ന് പറയുമ്പോൾ എന്താണ് വിശുദ്ധി, എപ്രകാരമാണ് വിശുദ്ധി രൂപപ്പെടുന്നത് എന്ന് കൃത്യമായിട്ട് ദാവീദ് പറയുന്ന ഒരു വചനഭാഗമാണ് സങ്കീർത്തനത്തിന്റെ പുസ്തകം പതിനഞ്ചാമത്തെ അധ്യായത്തിന്റെ ഒന്നാമത്തെ തിരുവചനം. കർത്താവെ, അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും, അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ആര് വിശ്രമിക്കും? നിഷ്കളങ്കനായി ജീവിക്കുകയും നീതി മാത്രം പ്രവർത്തിക്കുകയും ഹൃദയം തുറന്ന് സത്യം പറയുകയും പരദൂഷണം പറയുകയോ സ്നേഹിതനെ ദ്രോഹിക്കുകയോ അയൽക്കാരനെതിരായി അപവാദം പരത്തുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാത്തവനോ ദുഷ്ടനെ പരിഹാസ്യമായി കരുതുകയും ദൈവഭക്തനോട് ആദരം കാണിക്കുകയും നഷ്ടം സഹിച്ച് പ്രതിജ്ഞ ചെയ്യുകയും ചെയ്യുന്നവൻ, കടത്തിന് പലിശ ഈടാക്കാത്തവൻ, നിർദോഷിക്കെതിരായി കൈക്കൂലി വാങ്ങുകയോ ചെയ്യാത്തവൻ, ഇങ്ങനെയുള്ളവൻ നിർഭയനായിത്തിരിക്കും. അപ്പോൾ പരിശുദ്ധി ഉള്ളിൽ സൂക്ഷിക്കേണ്ടതാണ്. ഹൃദയവിശുദ്ധി ആത്മീയ ജീവിതത്തിന്റെ വളർച്ചയ്ക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഹൃദയവിശുദ്ധി കാത്തു സൂക്ഷിക്കാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് കഴിയണം. അതുകൊണ്ടാണ് ഈശോ ഹൃദയവും ശരീരവുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്ന ഒരു വചനമാണ് ഒന്ന് കൊരിന്ത്യർ മൂന്ന് പതിനാറ്, ഒന്ന് കൊരിന്ത്യർ ആറ് പത്തൊമ്പത്. ദൈവത്തിന്റെ ആലയമാണ്, ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്ന ഇടമാണ്. അപ്പോൾ ഈ ഹൃദയത്തെ വിശുദ്ധമായിട്ട്, ശരീരത്തെ വിശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കണം. ദൈവത്തിന്റെ ആലയമാണ്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്ന ഇടമാണ്. അപ്പോൾ അതുകൊണ്ട് ശരീരവിശുദ്ധിയിൽ നമ്മൾ എത്രമാത്രം ഗൗരവത്തോടുകൂടി കാണുന്നുണ്ട്. ഇന്ന് ഈ തെറ്റായ ബന്ധങ്ങളുടെ അല്ലെങ്കിൽ പാപത്തിന്റെ വള്ളി വലിയൊരു വലിയൊരു ബന്ധനാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. അനേകരെ തെറ്റായ ബന്ധങ്ങളിലേക്ക് കടത്തിവിടുന്നുണ്ട്. ഇന്ന് യുവതി യുവാക്കന്മാര് വിശുദ്ധിക്ക് അല്പം പോലും വില കൽപ്പിക്കാത്ത കാലഘട്ടമാണ്. കുടുംബജീവിതത്തിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കാത്ത കാലമാണ്. വിവാഹത്തിന് മുമ്പ് ശാരീരിക ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കുന്നവരാണ്, അല്ലെങ്കിൽ സ്വവർഗത്തിൽപ്പെട്ടവരുമായിട്ട് പാപം ചെയ്യുന്നതിനെ പോലും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാലമാണ്. അങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ ബൈബിളിനെ ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റത്തില്ല. ബൈബിളിൽ എന്ത് എഴുതി വെച്ചിരിക്കുന്നു എന്നാണ് ഒരു ക്രിസ്ത്യാനി പരിശോധിക്കേണ്ടത്. സമൂഹ മാധ്യമങ്ങളിലെ സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നതോ സമൂഹ മാധ്യമങ്ങളിൽ കടന്നു വരുന്നതോ അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ഷെയർ കിട്ടുന്നതോ അല്ല നമ്മുടെ ജീവിതാദർശമായിട്ട് സ്വീകരിക്കേണ്ടത്. നമ്മുടെ ജീവിതാദർശം എന്ന് പറയുന്നത് ബൈബിളിൽ ബൈബിളിൽ എന്ത് എഴുതിയിരിക്കുന്നു, ഈശോ എന്ത് പറയുന്നു, അതാണ് കൂടുതലായിട്ട് നമ്മുടെ ധ്യാന വിഷയവും ജീവിത ആദർശവുമായിട്ട് സ്വീകരിക്കേണ്ടത്. അപ്പോൾ വിശുദ്ധിയെ ജീവിതത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ചിന്തയായിട്ട് കണ്ടില്ല എങ്കിൽ ജീവിതം തകരാൻ തുടങ്ങും. വിശുദ്ധിയില്ലാത്ത കുടുംബജീവിതം തകരാൻ തുടങ്ങും. വിശുദ്ധിയില്ലാത്ത വ്യക്തിജീവിതം തകരാൻ തുടങ്ങും. അതുകൊണ്ട് ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ ഒന്ന്, നമ്മുടെ ശരീരത്തെ ദൈവത്തിന്റെ ആലയമായിട്ട് കാണുക. നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ്, മാമോദീസായിലൂടെ ലഭിച്ച അഭിഷേകമാണ് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം. പരിശുദ്ധാത്മാവ് നിറഞ്ഞ വ്യക്തിയാണ്. ആ ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. രണ്ടാമത്, പാപത്തിന്റെ നൈമിഷിക സുഖങ്ങളെ നിസാരമായി കണ്ട് ദൈവകൃപയെ വിലപ്പെട്ടതായിട്ട് സ്വീകരിക്കുക. പാപസുഖങ്ങളെ നൈമിഷികമായിട്ട് കാണുക, ദൈവകൃപയെ വലുതായിട്ട് കാണുക. പല അഭിഷേകമുള്ള വ്യക്തികളും വീഴാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ കൃപയെ നിസ്സാരമായിട്ട് കണ്ടതാണ്. സാംസന്റെ ജീവിതം പരിശോധിച്ചാൽ അറിയാം, സാംസൺ നശിക്കാൻ കാരണം സാംസന് ലഭിച്ച അഭിഷേകത്തെക്കാൾ ദലീലയുടെ സ്നേഹത്തെ വലുതായി കണ്ടു എന്നുള്ളതാണ്.
ദാവീദിന്റെ അഭിഷേകം ഒരു സമയത്ത് നഷ്ടപ്പെടാൻ കാരണം ഉള്ളിലെ അഭിഷേകത്തെക്കാൾ വലുതായിട്ട് ബത്ശബായുടെ സൗന്ദര്യത്തെ കണ്ടു എന്നുള്ളതാണ്. ഇത് ആത്മീയ ജീവിതത്തിന്റെ ഏറ്റവും വലിയൊരു അപകടം തന്നെയാണ്. ഇന്ന് വചനം കേട്ട് ഈ വചനം കേൾക്കുമ്പോൾ തന്നെ ഒരു കാര്യം തിരിച്ചറിയണം. നമുക്ക് മാമോദീസായിലൂടെ, കൂദാശയിലൂടെ, പരിശുദ്ധ കുർബാനയിലൂടെ ലഭിച്ചിരിക്കുന്ന കൃപയുടെ വലിപ്പവും നമ്മളൊരു പക്ഷേ നമ്മുടെ ശരീരം ദാഹിക്കുന്ന പാപത്തിന്റെ സുഖവും രണ്ടും രണ്ടാണ്. നിന്റെ കൃപയ്ക്ക് നീ വില കൊടുത്താൽ ദൈവസന്നിധിയിൽ അഭിഷേകമുള്ള ഒരു വ്യക്തിയായിട്ട് എന്നും ജീവിക്കും. അതുകൊണ്ടാണ് കർത്താവിന്റെ ആ കൃപയെ സാംസൺ അഭിഷേകത്തെ നിസ്സാരമായിട്ട് കണ്ടു. വിശുദ്ധിയെ നിസ്സാരമായിട്ട് കാണരുത്. ശരീരത്തിന്റെ അഭിഷേകത്തെ, ശരീരത്തിന്റെ വിശുദ്ധിയെ നിസ്സാരമായിട്ട് കാണരുത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, താഴ്മയോടെ വേദനയോടുകൂടി പറയാണ്, ഇന്ന് വളരെ നിസ്സാരമായിട്ട് തന്നെ പാപത്തിലേക്ക് ചെന്ന് വീഴുന്നു. വളരെ ചെറുപ്രായത്തിൽ തന്നെ തെറ്റായ ബന്ധത്തിലേക്കും ശാരീരിക ബന്ധത്തിലേക്കും ഒക്കെ ചെന്ന് നശിക്കുന്ന അനേകം യുവതി യുവാക്കന്മാർ ഈ കാലഘട്ടങ്ങളിലുണ്ട്, അല്ലെങ്കിൽ ചെറുപ്പക്കാർ ഈ കാലഘട്ടങ്ങളിലുണ്ട്. വിശുദ്ധിക്ക് വളരെ നിസ്സാരത കൽപ്പിക്കുന്നത് കൊണ്ടാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ഉള്ളിലെ വിശുദ്ധിയാണ്. ഉള്ളിലെ വിശുദ്ധി നഷ്ടപ്പെടുത്തിയിട്ട് എത്ര കരഞ്ഞാലും ഒരർത്ഥവുമില്ല ജീവിതത്തിന്. ഉള്ളിലെ വിശുദ്ധിക്ക് വില കൊടുത്താൽ നിനക്ക് ദൈവം വില തരാൻ തുടങ്ങും. ഉള്ളിലെ വിശുദ്ധിയെ നിസ്സാരമായിട്ട് കണ്ടാൽ നിന്നെ ദൈവം തള്ളിക്കളയും. അതുകൊണ്ട് വിശുദ്ധിക്ക് വില കൊടുക്കുന്ന ഒരു ജീവിതം നയിക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് പരിശ്രമിക്കണം. വിശുദ്ധിക്ക് വില കൊടുക്കുമ്പോൾ ദൈവസന്നിധിയിൽ വിലപ്പെട്ടവനായിരിക്കും. പ്രിയപ്പെട്ടവരെ, ജോസഫ് ഓടുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ജോസഫിന് ഓടുമ്പോൾ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയുള്ള ഓട്ടമാണ്. അവിടെ നിന്നിരുന്നെങ്കിലോ, അവിടെ നിന്നിരുന്നുവെങ്കിൽ ജോസഫിന് ലഭിക്കാമായിരുന്ന അംഗീകാരം പോത്തിഫറിന്റെ ഭവനത്തിലെ കാര്യസ്ഥനാണ്. ഓടിയപ്പോൾ ദൈവം ജോസഫിന് കൊടുത്തത് എന്താണ്? ഈജിപ്തിന്റെ അധികാരിയായിട്ട് മാറി. അതാണ് വിശുദ്ധിക്ക് വില കൊടുത്തപ്പോൾ ദൈവം കൊടുത്ത സമ്മാനം. അവിടെ നിന്നിരുന്നുവെങ്കിൽ ജോസഫ് അറിയപ്പെട്ടിരുന്നത് പോത്തിഫറിന്റെ ഭവനത്തിലെ കാര്യസ്ഥനെന്നാണ്. വിശുദ്ധിക്ക് വില കൊടുത്ത് ഓടിയപ്പോൾ ദൈവം ജോസഫിനെ ഈജിപ്തിന്റെ അധികാരിയായിട്ട് മാറി. വീണ്ടും സൂസന്നെ കുറിച്ച് പറയുന്നുണ്ട്. ന്യായാധിപന്മാരുടെ ഇഷ്ടത്തിന് വഴങ്ങി അവർക്ക് കൊടുത്തിരുന്നുവെങ്കിൽ ജോ സൂസന്ന ഭർത്താവിന്റെയും നാട്ടുകാരുടെയും മുമ്പിൽ ആ ഒരു തെറ്റുകാരിയായിട്ട് അറിയപ്പെടില്ലായിരിക്കും. പക്ഷേ അവർക്ക് സമ്മതിക്കാതെ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ തയ്യാറായപ്പോൾ ദൈവം ദാനിയേലിനെ, ദൈവം തന്റെ പ്രവാചകനെ സൂസന്നയ്ക്ക് വേണ്ടി അയച്ചു. ദൈവം ഇടപെട്ടു എന്നർത്ഥം. അവള് തന്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ വേണ്ടി രണ്ട് ന്യായാധിപന്മാർക്ക് സമ്മതിച്ച് പാപം കൊടുത്തിരുന്നുവെങ്കിൽ കിട്ടാവുന്ന അംഗീകാരം അവൾ നല്ലവളെന്ന് സമൂഹം മുമ്പാകെ അറിയപ്പെടും. പക്ഷെ അവൾ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ വേണ്ടി മരണം വരിക്കാൻ തയ്യാറായപ്പോൾ അവൾക്ക് കിട്ടിയ അംഗീകാരമാണ് ദൈവം ദാനിയേലിനെ സൂസന്നയ്ക്ക് വേണ്ടി മാറ്റിവെച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ നിങ്ങൾ വിശുദ്ധിക്ക് വില കൊടുത്ത് പാപം ചെയ്യാതിരിക്കാൻ ത്യാഗമെടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ദൈവം നൽകുന്ന ഒരു അനുഗ്രഹമുണ്ട്.
ആ അനുഗ്രഹത്തിന് ജീവിതത്തിൽ വില കൊടുക്കണം. മരിയ ഗൊരേത്തിയുടെയും ആഗ്നസിന്റെയും തോമസ് അക്വീനാസിന്റെ ഒക്കെ ജീവിതത്തിൽ എങ്ങനെ വിശുദ്ധ തോമസ് അക്വീനാസിനെ ഒരു കാരാഗ്രഹത്തിൽ അടച്ചിട്ട്, ഒരു വീടിന്റെ മുറിക്കകത്ത് അടച്ചിട്ടിട്ട് ഒരു വേശ്യാ സ്ത്രീയെ ആ വീട്ടിലേക്ക്, ആ മുറിയിലേക്ക് പറിച്ചു പറഞ്ഞു വിട്ടു. തോമസ് അക്വീനാസിന് പാപം ചെയ്യാനായിട്ട് അവസരമുണ്ടായിരുന്നു. അക്വീനാസ് അവളെ ഓടിച്ചു. കാരണം വിശുദ്ധിയുള്ളത് കൊണ്ടാണ്. വിശുദ്ധിയുള്ളത് കൊണ്ട് ദൈവം തോമസ് അക്വീനാസിന് വില കൊടുത്തു. ആഗ്നസിന് ആ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ആ രാജകുമാരനുമായിട്ട് വിവാഹം ചെയ്യാൻ സന്മനസ് കാണിച്ചിരുന്നുവെങ്കിൽ ആഗ്നസ് മനിക്കുകയില്ലായിരുന്നു. പക്ഷേ ആഗ്നസ് ഇന്നും ജനഹൃദയങ്ങളിൽ, എല്ലാ മനുഷ്യഹൃദയങ്ങളിലെയും ഒരു ആദർശ വനിതയായി തീർന്നതിന്റെ കാരണം വിശുദ്ധി കാത്തു സൂക്ഷിച്ചവരാണ്. ഇന്ന് വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഏത് ത്യാഗമെടുത്താലും, ഏത് പ്രതിസന്ധിയെ നീ സ്വീകരിച്ചാലും, എത്ര പ്രതികൂലമായ സാഹചര്യം കടന്നുപോയാലും വിശുദ്ധിയുടെ അഭിഷേകം നിന്നെ നയിച്ചിരിക്കും. അതുകൊണ്ട് വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് പരിശ്രമിക്കാം. വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നതിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് പരിശുദ്ധി അമ്മയാണ്. നീ അമ്മയുടെ കരം പിടിച്ചോ, വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ വേണ്ടി അമ്മയുടെ കരം പിടിച്ചോ, നിന്നെ അപകടങ്ങളിൽ നിന്ന് അമ്മ രക്ഷിച്ചിരിക്കും. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം, ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ, വിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ട് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ, ഞങ്ങൾക്ക് ബലം നൽകണമേ എന്ന് പ്രാർത്ഥിച്ച് നമുക്ക് കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കാം. ഹാലലുയാ, ഹാലലുയാ, ഹാലലുയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹാലലുയാ, ആമേൻ. സ്വർഗീയ താരമേ എന്നുള്ള പ്രാർത്ഥന നമ്മൾ ഒരുമിച്ച് ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. നമുക്ക് ഏറ്റു ചെല്ലാം. പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്ര താരമേ,
പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്രതാരമേ, നിനക്ക് സ്വസ്തി.
നിനക്ക് സ്വസ്തി. ദൈവമാതാവേ സ്വസ്തി.
ദൈവമാതാവേ സ്വസ്തി.
കന്മഷമില്ലാത്ത കന്യകയെ,
കന്മഷമില്ലാത്ത കന്യകയെ,
സ്വർഗീയ വിശ്രമത്തിന്റെ വാതിലെ,
സ്വർഗീയ വിശ്രമത്തിന്റെ വാതിലെ,
ഗബ്രിയേലിൽ നിന്നും വന്ന
ഗബ്രിയേലിൽ നിന്ന് വന്ന
മധുരമായ അത്ഭുതം കൊണ്ട്
മധുരമായ അത്ഭുതം കൊണ്ട്
ഞങ്ങളിൽ സമാധാനം നിറയ്ക്കുക.
ഞങ്ങളിൽ സമാധാനം നിറയ്ക്കുക.
ഹവ്വയുടെ നാമം മാറ്റിയ
ഹൗവയുടെ നാമം മാറ്റിയ
ധന്യയായ കന്യകയെ,
ധന്യയാം കന്യകയെ,
ബന്ധിതരുടെ ചങ്ങലകൾ തകർക്കുകയും
ബന്ധിതരുടെ ചങ്ങലകൾ തകർക്കുകയും
അന്ധർക്ക് കാഴ്ച പകരുകയും
അന്ധർക്ക് കാഴ്ച പകരുകയും
ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും
ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും
സകല അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യണമേ.
സകല അനുഗ്രഹങ്ങളും ചൊരിയുകയും ചെയ്യണമേ.
പരിശുദ്ധ അമ്മേ, ഒരമ്മയായി നീ എന്നും
പരിശുദ്ധ അമ്മേ, ഒരമ്മയായി നീ എന്നും കൂടെയുണ്ടാകണമേ.
കൂടെ ഉണ്ടാകണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായി ദൈവവചനം പിറന്നു
ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായി ദൈവവചനം പിറന്നു.
അങ്ങയുടെ മധ്യ മധ്യസ്ഥതയിലൂടെ
അങ്ങയുടെ മധ്യസ്ഥതയിലൂടെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിറവേറ്റണമേ.
ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിറവേറ്റണമേ. സർവത്തിലും അതിശയമാകും പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു.
സർവത്തിലും അതിശയമാകും പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു.
കന്മര കന്മഷരഹിതയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളെ പാപച്ചേറ്റിൽ നിന്ന്
കന്മഷരഹിതയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളെ പാപചേറ്റിൽ നിന്ന് സംരക്ഷിക്കണമേ.
സംരക്ഷിക്കണമേ. ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാതെ കാക്കണമേ.
ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാതെ കാക്കണമേ.
ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷം കണ്ടെത്തുന്നതുവരെ
ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷം കണ്ടെത്തുന്നതുവരെ ഞങ്ങളുടെ പാതകളെ സുരക്ഷിതമാക്കണമേ.
ഞങ്ങളുടെ പാതകളെ സുരക്ഷിതമാക്കണമേ. ഉന്നതങ്ങളിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ
ഉന്നതങ്ങളിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായവന്
സർവശക്തനായവന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ.
എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ.
ആമേൻ.
ആമേൻ.
നമുക്ക് മറിയത്തിന്റെ സ്തോത്രഗീതം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു.
എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു.
എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ
അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു.
കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും.
ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും.
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും.
അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും.
അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു.
അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു.
ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ
ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു.
ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു.
ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു.
എളിയവരെ ഉയർത്തി.
എളിയവരെ ഉയർത്തി.
വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തിയാക്കി.
വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി.
സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു.
സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു.
തന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട്
തന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു.
അവിടുന്ന് ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവന്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം
നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവന്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ.
അനുസരിച്ച് തന്നെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.